പാലക്കാട് നല്ലേപ്പള്ളി സ്കൂളിൽ ക്രിസ്മസ് കരോൾ തടസ്സപ്പെടുത്തിയ വി എച്ച് പി പ്രവർത്തകരുടെ നടപടിയിൽ പ്രതികരണവുമായി സന്ദീപ് വാര്യർ. സംഭവത്തിൽ ബി ജെ പി നേതൃത്വത്തിന് പങ്കുണ്ടെന്ന് സന്ദീപ് വാര്യർ ആരോപിച്ചു. കേസ് അട്ടിമറിക്കാൻ യുവമോർച്ച ശ്രമിച്ചു. അറസ്റ്റിലായ മൂന്ന് പേരിൽ രണ്ടുപേരും സജീവ ബി ജെ പി പ്രവർത്തകരാണെന്നും സന്ദീപ് പറഞ്ഞു. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ പ്രചാരണ ചുമതല ഉള്ളവരായിരുന്നു ഇവർ. പാലക്കാട്ടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന സി കൃഷ്ണകുമാറുമായി ഇവർക്ക് അടുത്ത ബന്ധമുണ്ട്. ബി ജെ പിയുടെ ക്രൈസ്തവ സ്നേഹം അഭിനയമാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. ബി ജെ പിയുടെ ക്രൈസ്തവ സ്നേഹം അഭിനയമാണെന്നും യഥാർത്ഥ ബി ജെ പി എന്താണെന്ന് നല്ലേപ്പള്ളിയിലെ സംഭവം കാണിച്ചു തരുന്നുവെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. ഇരക്കൊപ്പം നിൽക്കുകയും വേട്ടക്കാരനാകുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പാണ് ബി ജെ പിയുടേത്. സാമുദായിക സൗഹാർദ്ദം തകർത്ത് വോട്ടു നേടാനുള്ള ശ്രമം ഏറെക്കാലമായി ബി ജെ പി നടത്തിവരുന്നുണ്ട്. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഉത്തമ ദൃഷ്ടാന്തമാണ് നല്ലേപ്പള്ളിയിലേതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. ഒരു വശത്ത് ബി ജെ പിക്കാർ ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് കേക്കുമായി പോകുമ്പോൾ മറുവശത്ത് ക്രൈസ്തവരെ ആക്രമിക്കാനും അധിക്ഷേപിക്കാനുമാണ് ശ്രമിക്കുന്നത്. ഇരക്കൊപ്പം നിൽക്കുകയും വേട്ടക്കാരനാകുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പാണ് ബി ജെ പിയുടേത്. ഒരു സ്കൂളിൽ കുട്ടികൾ സംഘടിപ്പിച്ച കരോളിനെ പോലും ആക്രമിക്കാനുള്ള ശ്രമം കേരളത്തിലെ സാമുദായിക സൗഹാർദ്ദം തകർക്കാൻ ലക്ഷ്യമിടുന്നതാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
സംസ്ഥാന അധ്യക്ഷൻ പോലും സംഭവത്തിൽ പ്രതികരിച്ചിട്ടില്ല. നേരത്തെ തെരഞ്ഞെടുപ്പ് ചുമതലകൾ നൽകിയ ബി ജെ പി പ്രവർത്തകരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തത്. കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം ബി ജെ പി സംസ്ഥാന നേതൃത്വം നടത്തിയിട്ടുണ്ട്. പാലക്കാട്ടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന സി കൃഷ്ണകുമാറുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളുകളാണ് ഇപ്പോൾ അറസ്റ്റിലായത്. സാമുദായിക സൗഹാർദ്ദം തകർത്ത് വോട്ട് നേടാനുള്ള ശ്രമം ഏറെക്കാലമായി ബി ജെ പി നടത്തിവരുന്നുണ്ട്. ഇതിനായി ബോധപൂർവം നുണപ്രചാരണം നടത്തുന്നു. ഹിന്ദു ഭവനങ്ങളിൽ ക്രിസ്മസ് നക്ഷത്രത്തിന് പകരം മകരനക്ഷത്രം നടത്തണമെന്ന പ്രചാരണത്തിന് പിന്നിൽ പാർട്ടി അധ്യക്ഷനുമായി അടുപ്പമുള്ള ഒരു വനിതയാണ്. വാസ്തവത്തിൽ എന്താണോ ബി ജെ പി അതാണ് പാലക്കാട് കണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഉത്തമ ദൃഷ്ടാന്തമാണ് നല്ലേപ്പള്ളിയിലേത്. യഥാർത്ഥ ബി ജെ പി എന്താണെന്ന് നല്ലേപ്പള്ളി കാണിച്ചു തരുന്നു, സന്ദീപ് വാര്യർ പറഞ്ഞു. സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം നടത്തിയതിന് അധ്യാപകരെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ വി എച്ച് പി പ്രവർത്തകരായ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. നല്ലേപ്പള്ളി സ്കൂളിൽ വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. ക്രിസ്മസ് ആഘോഷം നടക്കുന്നതിനിടെ മൂവർ സംഘം അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും വസ്ത്രധാരണത്തെപ്പറ്റി ചോദ്യം ചെയ്യുകയായിരുന്നു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വെച്ച് അധ്യാപകരെ അസഭ്യം പറയുകയും ചെയ്തു. സ്കൂൾ അധികൃതർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. വി എച്ച് പി ജില്ലാ സെക്രട്ടറി കെ അനിൽകുമാർ, ജില്ലാ സംയോജക് വി സുശാസനൻ, Panchayat committee president K Velayudhan എന്നിവരെയാണ് സംഭവത്തിൽ റിമാൻഡ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. ഇവരിൽ കെ അനിൽകുമാർ, വി സുശാസനൻ എന്നിവർക്ക് ബി ജെ പി നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ടെന്ന് സന്ദീപ് വാര്യർ പറയുന്നു. അതിനിടെ ബി ജെ പിക്ക് പോലും പറയാൻ പറ്റാത്ത വർഗീയ നിലപാടുകൾ സി പി എം പറയുന്നുവെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. ഇത്തരം നിലപാടുകൾ കൊണ്ട് ബി ജെ പിക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കുകയാണ് സി പി എം ചെയ്യുന്നതെന്നും ഇതാണ് C P M B J P ബാന്ധവത്തിന്റെ അടിസ്ഥാനമെന്നും സന്ദീപ് ആരോപിച്ചു. മുതിർന്ന സി പി എം നേതാവ് A Vijayaraghavan C P M Wayanad ജില്ലാ സമ്മേളനത്തിൽ നടത്തിയ വർഗീയ പരാമർശങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു സന്ദീപ്. തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് അജിത് കുമാറിന്റെ റിപ്പോർട്ട് പുറത്തുവന്നല്ലോ. ബി ജെ പിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കുന്നതെങ്ങനെയാണ്? വർഗീയ പരാമർശങ്ങൾ സി പി എം നേതാക്കൾ പറയുന്നു. ഇടതുപക്ഷം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. അത് ബി ജെ പിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കുന്നു. പാലക്കാട്ടെ പത്രപരസ്യ വിവാദത്തിലും വഖഫ് നിയമഭേദഗതിയിലും സി പി എം സ്വീകരിക്കുന്ന നിലപാട് പലപ്പോഴും കേരളത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യമുണ്ടാക്കാൻ സഹായകമായിട്ടുള്ളതാണ്, സന്ദീപ് വാര്യർ പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പൂരം കലക്കാൻ ശ്രമിച്ചു എന്ന് അജിത് കുമാറിന്റെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ടും ആ പൂരം കലക്കലിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾ സർക്കാരിൽ ഇരിക്കുന്നവർ കൂടിയാണെന്നും ബി ജെ പിക്ക് അനുകൂലമായി സർക്കാരിൽ ഇരിക്കുന്നവർ എന്തിന് ചിന്തിക്കണം എന്നും സന്ദീപ് വാര്യർ ചോദിച്ചു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.